Hello guys, nasra's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു evening vlog ആണ് ഗൈസ്. അപ്പൊ വേറെ ഒന്നല്ല, ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് പോയിട്ട് കുറേ നേരമായി. അപ്പൊ ഞാനിപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക്, അല്ല ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി വന്നതാണ്. നല്ല കാറ്റാണ്. ഇപ്പൊ മഴ ഇപ്പൊ കുറച്ച് നേരമായിട്ട് ഒന്ന് ശാന്തമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇന്നത്തെ ചായക്ക് എന്താ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇതാ ചെറുപയറാണ് കേട്ടോ. ചെറുപയറും ഉമ്മക്കതാ തട്ടക്കെട്ട് സുന്ദരമായിട്ട്. അപ്പൊ എന്റെ സ്പൂൺ എവിടെ അച്ചു? മമ്മക്ക് സ്പൂണില്ല, മമ്മ കൈ കൊണ്ടാ തിന്നണേ. അപ്പൊ അതിന്റെ കൂടെ നല്ല പാൽച്ചായ ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടാ പാൽച്ചായ. ആ ആ ആ ഓർക്ക് വേണോ ചോദിച്ചോക്ക് ഒന്നിച്ച്, ഓർക്ക് വേണോ ചോദിച്ചോക്ക്. ഞാ തിന്നോ. അപ്പൊ നമ്മളെല്ലാരും കറണ്ട് ഇല്ലാത്തത് കാരണം കൊലായിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചായക്ക് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കാണ്. എല്ലാരും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോ നല്ലൊരു വൈബാട്ടോ. അപ്പൊ അതാണ് എന്റെ അപ്പ. ഞാൻ അപ്പനെ കാണിച്ചു തരാം. ഒരു ഹായ് പറ.
ഹായ്.
ആ എന്റെ മോള് നിങ്ങക്ക് കൊറേ നേരമായി തിന്നാൻ തരുന്നേ. ആ കൊടുത്താളാ. അവന്റെ ചക്കരക്കുട്ടിയാണ്. അതാ കാക്കാ മിതു അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. ചിന്തണ്ടോ ആവേ? മമ്മി മമ്മി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. സീറ്റൊക്കെ ബുക്കഡാണ്, അതാ എല്ലാം നിലത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ മുട്ട് എന്താ പറയാ, കാല് മടക്കി ഇങ്ങനെ നിക്കാണ്, മുട്ടില് നിക്കാണ്. അങ്ങനെ
ഇതാണ് കറക്റ്റ് മധുരം.
അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾ ചായ കുടിക്കട്ടെ. ഇനിയിപ്പൊ നിങ്ങളെ കാണിച്ചുകൊണ്ട് കുറിച്ച് എനിക്ക് വയറുവേദന വരുമോന്ന് അറിയില്ല. ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ.
മധുരം.
എന്റെ സ്പൂൺ എന്റെ മോളെടുത്തിക്കണ ഗൈസ്.
അയ്യോ, അതാ, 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 പിടി, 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 ആ.
കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ചായ കുടിച്ചിട്ടുള്ളൂ.
അവിടെ അവിടെ വേണ്ട. ഹായ് പറ.
ഒരു ഹായ് പറ.
ഹായ് പറ, പറ, ഇത് പറ.
തിന്നണ തിരക്കാണ്.